നടക്കുവാൻ വഴിയോ കുടിക്കുവാൻ കുടിവെള്ളമോ ഇല്ലാതെ ദുരിതത്തിലായി പത്തോളം കുടുംബങ്ങൾ. കൊല്ലം പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ ഈഴന്തറ ഭാഗത്തെ പത്തോളം കുടുംബങ്ങളാണ് വർഷങ്ങളായി ദുരിതമനുഭവിക്കുന്നത്. കൊല്ലം പെരിനാട് പഞ്ചായത്തിൽ 17-ാം വാർഡിൽ ഈഴന്തറ ഭാഗത്താണ് മഴ പെയ്യുന്നതോടെ നടക്കാൻ നടവഴിയും വെള്ളം കയറി കുടിവെള്ളം മലിനപ്പെടുന്നതോടെ കുടിക്കാൻ വെള്ളവും ഇല്ലാതെയാകുന്നത്. 70 വർഷം കൊണ്ട് ഇവിടെ താമസമാക്കിയ പത്തോളം കുടുംബങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. നിരവധി തവണ പഞ്ചായത്തിലും കളക്ടർക്കും എംഎൽഎക്കും പരാതി കൊടുത്തുവെങ്കിലും നാളിതുവരെയായി യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഞങ്ങൾ ഈഴന്തറ താമസമായിട്ട് 70 വർഷം ആകുന്നു. ഇതുവരെ ഞങ്ങൾക്ക് പിന്നെ അവിടെ അങ്ങോട്ടുള്ള വഴിയോ വെള്ളമോ ഞങ്ങൾക്ക് ഇതുവരെ നല്ല വെള്ളങ്ങളോ ഇല്ല. വഴി റെഡിയാക്കിയിട്ടില്ല. കാട് പിടിച്ച് കിടക്കുവാണ് വഴി. അതിലെ കൂടെ ഒരാൾക്ക് പോലും നടക്കാൻ പറ്റുന്നില്ല. നടന്നു പോകുമ്പം തന്നെ ചെളിയിൽ തട്ടി മറിഞ്ഞ് വീണ് കയ്യും കാലും ഒക്കെ ഒടിയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഒരു വിധത്തിലും അതിലെ കൂടെ ഈഴന്തറ ഭാഗത്തോട്ട് നടക്കാൻ പറ്റുന്നില്ല. വെള്ളവും തുളിയായിട്ട് കിടക്കുവാണ്. പിന്നെ ഞങ്ങളുടെ വെള്ളം കുടിക്കാൻ പറ്റുന്നതല്ല. ഒരു പിന്നെ ആശാരിമുക്ക് വഴി പിന്നെ ESIന്ന് വരുന്ന ഓടയിലെ വെള്ളം വന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് വന്ന് കെട്ടിക്കിടക്കുകയാണ്. ആ വെള്ളം യാതൊരു വിധമായിട്ടും റോഡിലോട്ട് ഒഴുകാൻ പറ്റുന്നില്ല. ആ വെള്ളം ഞങ്ങളുടെ കിണറ്റിനകത്ത് അടിയൂറ്റ് വഴി വന്ന് കയറി വെള്ളം ചുമന്ന വെള്ളമായിട്ട് അണുക്കളുമായിട്ട് കിടക്കുകയാണ്. ആ വെള്ളം ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരു പൈപ്പ് ലൈൻ തന്നിട്ടുണ്ട്. അതിനകത്ത് മിക്കവാറും വെള്ളം കിട്ടത്തില്ല, ഇല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ ഇത് കൊണ്ട് ജനങ്ങൾക്ക്, ഒരുപാട് ജനങ്ങൾക്ക്, ഇവിടെ താമസിക്കുന്ന ഈഴന്തറ ഭാഗത്ത് താമസിക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. വെള്ളവും വഴിയും കാരണം നടക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. അത് കാരണം ഞങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഈ വഴിയും റെഡിയാക്കി തരണം. ഈ ഓടയിലെ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം തൊട്ട് താഴെ ഒരു തോടുണ്ട്. അതിനകത്ത് ഓട വഴി ആ വെള്ളം തോട്ടിലോട്ട് ഒഴുക്കി തരണമെന്ന് പരാതി തരുന്നു. ഇത് തന്നിട്ടുള്ളതുമാണ്. ഒരുപാട് പരാതി ഞങ്ങൾ കളക്ടറിന് കൊടുത്തിട്ടുമുണ്ട്. ഇതുവരെ അത് സാധിച്ചു കിട്ടിയിട്ടില്ല. വാട്ടർ അതോറിറ്റിയിലും കൊടുത്തതാണ്. ഈഴന്തറ ഭാഗത്ത് വെള്ളം ഇതുവരെയും കിട്ടിയിട്ടില്ല. ചുമട്ട് വെള്ളം അവർ അവിടുന്ന് ഞങ്ങൾ ചുമക്കുകയാണ്. ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ദൂരം വന്നാണ് ആ വെള്ളം ഒരു പൈപ്പ് ലൈനിൽ നിന്ന് വന്ന് എടുക്കുന്നത്. ഇതുവരെ പൈപ്പ് ലൈൻ റെഡിയായിട്ടില്ല. അതുകൊണ്ട് അത് ഞങ്ങൾക്ക് ആ പൈപ്പ് ലൈനും ഈ റോഡും ശരിയാക്കി തരണം.
ഈ വഴി തന്നെ വൃത്തിയാക്കിയത് ഞാൻ തന്നെ. ഞാനും കഴിഞ്ഞ വേറെ ഇവിടുത്തെ ഒരു അയൽവാസി കൂടെ ചേർന്ന് ഞങ്ങൾ ഭയങ്കരമായ കഷ്ടപ്പെട്ട് ഈ പോച്ച വെട്ടി മാറ്റാനേ പറ്റത്തില്ല. ഈ മെമ്പറുടെ അടുത്തൊക്കെ എത്ര വട്ടം പറഞ്ഞാൽ പറയാം, നിങ്ങളങ്ങ് വെട്ട്, നിങ്ങളങ്ങ് വെട്ട് വെട്ട് വെട്ടുക. ഈ പോരായെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നടന്നു വരുന്ന വഴിയൊന്നും ഉണ്ട്, വെള്ളം കയറി കിടക്കുക, കൃമിയായിട്ട് കിടക്കുക, കാലും കൈയെല്ലാം പിന്നെ പിന്നെ കൃമി. അവിടെ വന്ന് ഓടി വന്ന് ചൂടുവെള്ളത്തിൽ കഴുകുക ഞങ്ങൾ പെരക്കകത്ത് കയറുന്നത്. വെള്ളം കുടിവെള്ളവും ഒരു പിന്നെ എത്രയോ വർഷം കൊണ്ട് കിടന്ന് പറയുന്നത് പൈപ്പ് പിന്നെ ചുമ്മാ അവിടം വരെ കൊണ്ടിട്ട് കാണിച്ചേച്ചിട്ട് പകുതി പേർക്ക് കൊടുത്ത് പകുതി പേർക്ക് കൊടുത്തില്ല. എന്ന് വെച്ചാൽ ഫണ്ടില്ല, ഫണ്ടില്ല, ഫണ്ടില്ല എന്ന് പറഞ്ഞാൽ ഫണ്ടില്ലെന്ന് പറഞ്ഞാൽ ഫണ്ടില്ലെന്നായി പോകും. എന്ന് വെച്ചാൽ ഫണ്ടേ ഒരിക്കലും പഞ്ചായത്തിൽ കാണത്തില്ല. ഈ ഫണ്ട് വരുന്ന ഫണ്ടെല്ലാം അവിടെ പോയി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടായിരുന്നു അത്.
പകുതി അങ്ങും ഇങ്ങും ആർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ പുതിയ താമസക്കാർക്ക് വരെ കൊടുത്തിട്ടുണ്ട്. വസ്തു മേടിച്ച് വീട് വെച്ചവർക്കൊക്കെ പുതിയതായിട്ട് വന്നവർക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ 10, 40, 50 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന ഞങ്ങൾക്ക് ഇതുവരെ ഒരു പൈപ്പ് ലൈൻ പോലും തന്നിട്ടില്ല.
പല സ്ഥലങ്ങളിൽ നിന്നും ഒഴുകിവരുന്ന ജലം താഴ്ന്ന പ്രദേശമായതിനാൽ ഇവിടെ കെട്ടിനിന്ന് കൊതുക് ശല്യവും രൂക്ഷമാണ്. വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ ആ വെള്ളം കിണറ്റിലേക്ക് ഇറങ്ങി കുടിവെള്ളവും മലിനമാകും.
ഞങ്ങളുടെ ഈഴന്തറ ഭാഗം അവിടുന്ന് ഞങ്ങൾക്കൊരു വിധത്തിൽ നടന്നു പോകാൻ വഴിയില്ല, വെള്ളമില്ല, കുടിവെള്ളമില്ല. വെയിൽ മാർച്ച് ആകുമ്പം വെയിൽ വന്നോടെ ഞങ്ങൾക്ക് കിണറെല്ലാം വറ്റി വരണ്ട് ഞങ്ങൾക്ക് നടന്നു പോകാൻ വഴിയില്ല. ഒരസുഖം വന്നാൽ ഞങ്ങൾക്ക് ആശുപത്രിയിലെത്താൻ ഒരു വാഹനം വരികയോ വാഹനം വരികയൊന്നും ചെയ്യത്തില്ല. ഞങ്ങൾക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് ആശുപത്രി പോകാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ പല പല വട്ടവും പരാതി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. മാറി മാറി വരുന്ന മെമ്പർമാരൊന്നും ഈ വഴി ഇന്ന് വരെ നോക്കിയിട്ടോ ഒരു പരിഹാരം ചെയ്തിട്ടോ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഭാഗത്ത് വഴിയും ഞങ്ങൾക്ക് വെള്ളവും വേണം.
പെരിനാട് പഞ്ചായത്തിൻ്റെ 17-ാം വാർഡായിരുന്നു ഇന്നലെ വരെ. ഇപ്പം പുതിയതായിട്ട് വരുന്നത് 18-ാം വാർഡാണ്. എന്നിരുന്നാലും ഈ 17-ാം വാർഡിൽ വികസനം എത്തിയെന്ന് പറയുന്നത് എല്ലായിടവും എത്തിയെന്നാണ് എല്ലാ നേതാക്കന്മാരും പറയുന്നത്. ഞാനും ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, ഞാനും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിരുന്നാലും ഈ പല ഭാഗത്തും വികസനം എത്തിയില്ല എന്നുള്ളൊരു തെളിവായിട്ടാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്. കാര്യം ഈഴന്തറ എന്ന് പറയുന്ന ആ ഭാഗത്ത് 70 വർഷം കൊണ്ട് താമസിക്കുന്ന വ്യക്തികൾക്ക് ഇന്ന് കുടിവെള്ളവും വഴിയും കൃത്യമായിട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. എന്നുവെച്ചാൽ അത് കിട്ടിയില്ല എന്ന് പറയാനുള്ള കാര്യം, ഇവിടെ നിന്ന് ഈ 70 വർഷത്തിന് പിന്നിൽ വന്ന് താമസിക്കുന്ന ആൾക്കാർക്ക് വഴിയും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ ഈ 70 വർഷം കൊണ്ട് താമസിക്കുന്ന അന്ന് വയലിൻ്റെ നടുക്ക് ഒരു ദ്വീപ് പോലെ താമസിച്ചുകൊണ്ടിരുന്ന ഈഴന്തറ കുടുംബം എന്ന് പറയുന്ന ആ കുടുംബത്തിന് ഇപ്പോഴും വഴിയില്ല എന്നുള്ളതാണ്. ആ വഴിക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ നോക്കിയിട്ട് ഒന്നും ഒന്നും ആവുന്നില്ല. അങ്ങനെ ഈ സഹോദരങ്ങൾ കളക്ട്രേറ്റിലും വാട്ടർ അതോറിറ്റിയിലും പരാതി കൊടുത്തതിൻ്റെ പിന്നെ ഫോട്ടോ, ഇതിൻ്റെ ഈ അവിടെ കൊടുത്തതിൻ്റെ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ അവരുടെ കയ്യിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലും ഒന്നും ഒന്നും ആവുന്നില്ല എന്നുള്ളത് അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു മീഡിയ വിഷനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം അധികാരികളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യിക്കുക എന്ന് മാത്രമാണ് അത് ലക്ഷ്യം വെക്കുന്നത്. അല്ലാതെ ഈ രാഷ്ട്രീയ ചിന്താഗതിയോ അതുകൊണ്ട് ആരെങ്കിലും തരം താഴ്ത്തിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ആ രീതിയിലാണ് ഞങ്ങളുടെ സഹോദരങ്ങൾ വരുന്നത്. ഈ സഹോദരങ്ങളെയൊക്കെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഏകദേശം ഇവിടെ നിന്ന് 300 മീറ്ററോളം മാറി നിന്നാണ് അവർ വെള്ളം കൊണ്ടുവരുന്നത്. അവരുടെ കുടിവെള്ളം നിങ്ങളൊന്ന് കാണണം. നിങ്ങൾ മീഡിയ വിഷൻകാരാണല്ലേ, അപ്പം നിങ്ങളൊന്ന് കാണണം. ആ കുടിവെള്ളം ആ കിണറ്റിനകത്ത് വെച്ചാൽ പാട പോലെ തെളിഞ്ഞിരിക്കുകയാണ് ആ കുടിവെള്ളം. എന്നുവെച്ചാൽ ഈ വയൽ മേഖലയിലാണെങ്കിൽ പോലും ആ കുടിവെള്ളം അങ്ങനെയുള്ളതാണ്. പക്ഷേ എന്ത് ചെയ്യാനാ അവർ ജീവിക്കുന്നത്. എന്നുവെച്ചാൽ രാത്രി ഒരു കുഞ്ഞിന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒന്ന് എടുത്തോണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഇതാണ്ട് ഈ മൂന്നാൾക്കാർ ചേർന്നാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്.
ഈ മൂന്നാൾക്കാർ ഈ വഴി ഒന്ന് വെട്ടാൻ വേണ്ടി നോക്കിയ സമയത്ത് പോച്ച പുല്ല് പടർന്ന് കിടക്കുക. പുല്ല് പടർന്ന് കിടക്കുന്ന സമയത്ത് ഓരോ വീട്ടുകാർ 200 രൂപ വീതം കൊടുത്താണ്, 1000 രൂപ കൊടുത്താണ് രണ്ട് പേരെ നിർത്തിയാണ് ഈ വഴിയൊന്ന് വൃത്തിയാക്കിയത്. ഇപ്പം നിങ്ങൾക്ക് ഈ മിഷനെ കാണാൻ പറ്റും.
എത്രത്തോളം ആൾക്കാരുണ്ട് ഇവിടെ താമസം?
ഏകദേശം ഒരു പിന്നെ 6 കുടുംബങ്ങൾ ഇവിടെ താമസമുണ്ട്. 6 കുടുംബങ്ങൾ ഇവിടെ താമസമുണ്ട്. പക്ഷേ ഈ 6 കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രമല്ല വിടുന്നത്. ഈഴന്തറ ഭാഗത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 30ഓളം കുടുംബങ്ങളാണുള്ളത്. 30ഓളം കുടുംബങ്ങളാണുള്ളത്. അതായത് ആശാരിമുക്ക് മുതൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ദുരിതം അനുഭവിക്കുന്ന വ്യക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളപ്പിലാൽ കുടുംബം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം ഇങ്ങോട്ട് വരുന്ന മൊത്തം വെള്ളത്തിൻ്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവരെന്ന് വെച്ചാൽ അതായത് ആ വെള്ളം കെട്ടിക്കിടക്കുന്നത് അഞ്ചാംകുറ്റി സഹകരണ ബാങ്കിൻ്റെ ആ ഭാഗത്തുനിന്ന് ഒഴുകി വരുന്ന വെള്ളം, വായനശാലയിൽ നിന്ന് അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം, അപ്പം ഈ പിന്നെ നമ്മുടെ കുഴിയത്താവി ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം, ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് വെള്ളം ഒഴുകി വരുന്നത് പോലും അതിൻ്റെ മാലിന്യം മൊത്തം അടിഞ്ഞു വീണ് കിടക്കുന്ന സ്ഥലമാണ്. ആ അടിഞ്ഞു വീണ് കിടത്ത് എന്തോ ദുർഗന്ധമാണെന്നറിയോ?
പൈപ്പ് ലൈനിന്റെ കണക്ഷനു വേണ്ടി വാട്ടർ അതോറിറ്റിയെ സമീപിച്ചെങ്കിലും ഒരു പൈപ്പ് ഇട്ടുകൊടുക്കുവാൻ പോലും ഇതുവരെയും സാധിച്ചിട്ടില്ല. പെരുന്നാട് ഏലായുടെ നടുത്തോടിന് സമീപത്തെ കാടുകൾ വെട്ടിത്തെളിച്ചാണ് ഇവിടെയുള്ളവർ സഞ്ചരിക്കുന്നത്. ഈ ഭാഗത്തുള്ളവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഒരു ഓട്ടോ പോലും എത്താത്ത അവസ്ഥയാണ്. സ്ഥലം മെമ്പറോട് നിരവധി തവണ പരാതിപ്പെട്ടുവെങ്കിലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Kollam.